നെൽകർഷകർക്ക് ഏറ്റവും ഉയർന്ന വില നൽകി കേരളം സംരക്ഷിക്കുമ്പോൾ കേന്ദ്ര സർക്കാർ താങ്ങുവില പോലും നിഷേധിക്കുവാനുള്ള നീക്കത്തിലാണെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ്. ജനുവരി ഏഴിന് രാമങ്കരിയിൽ സംഘടിപ്പിക്കുന്ന കർഷക മഹാസംഗമത്തിന്റെ മുന്നോടിയായുള്ള സമര സന്ദേശ ജാഥ ചെന്നിത്തലയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കിസാൻ സഭ, B K M U, A I D R M എന്നീ സംഘടനകൾ ചേർന്ന് ജനുവരി ഏഴിന് രാമങ്കരയിൽ സംഘടിപ്പിക്കുന്ന കർഷക മഹാസംഗമത്തിന്റെ മുന്നോടിയായുള്ള സമരസന്ദേശ ജാഥയുടെ ചെങ്ങന്നൂർ മണ്ഡലത്തിലെ പര്യടനം ചെന്നിത്തലയിൽ സി പി ഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് ഉദ്ഘാടനം ചെയ്തു.
ആ വീട് സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ആത്മഹത്യാക്കുറിപ്പ് അപ്പോഴേക്ക് സോഷ്യൽ മീഡിയയിൽ വന്നു. അദ്ദേഹം കൃത്യമായും പറയുന്നുണ്ട്, ബാങ്കുകൾ അദ്ദേഹത്തിന് വായ്പ നിഷേധിച്ചു. അദ്ദേഹം അതിനകത്ത് എഴുതിയ ബാങ്കിൽ ഒരെണ്ണം എസ് ബി ഐ ആണ്, മറ്റൊന്ന് വിജയ ബാങ്കാണ്, മറ്റൊന്ന് ഫെഡറൽ ബാങ്കാണ്. വിജയ ബാങ്ക് നേരത്തെ ചത്തുപോയി എന്നുള്ളത് എല്ലാവർക്കും അറിയാം.
കെ രവീന്ദ്രൻ അധ്യക്ഷനായിരുന്നു. ജാഥ captain C A Arunkumar, vice captain R Anilkumar, ജാഥ ഡയറക്ടർ കെ ജി സന്തോഷ്, മണ്ഡലം സെക്രട്ടറി ജി ഹരികുമാർ, ജാഥാ അംഗങ്ങളായ കെ ജയമോഹൻ, ബി ലാലി, സാറാമ്മ തങ്കപ്പൻ, മണ്ഡലം assistant secretary K R Rageesh എന്നിവർ പ്രസംഗിച്ചു. മാന്നാർ, എണ്ണയ്ക്കാട്, കൊല്ലക്കടവ്, കല്യാത്ര, ആല, മുളക്കുഴ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി ജാഥ ചെങ്ങന്നൂരിൽ സമാപിച്ചു. സമാപന സമ്മേളനം സി പി ഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സോളമൻ ഉദ്ഘാടനം ചെയ്തു. News bureau, Mannar.